സൺഡേ ആയിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ thalassry dum biriyaniയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതോ ഒരു തമിഴ് കമൻറ്റ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തമിഴ് അറിയത്തില്ലെങ്കിൽ തന്നെ ഞാനൊന്ന് എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്ത് കമൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അറിയാവുന്ന പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു ഏകദേശം ഒരു കിലോയോടടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാൾട്ട് ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ടർമറിക് പൗഡർ അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പുരട്ടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്ന സവാള അത് പകുതി മസാലയ്ക്കും പകുതി നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സവാള എടുക്കുന്നുണ്ട്, ഏകദേശം ഒരു കിലോ കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു മൂന്നാല് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കിസ്മിസ് ഫ്രൈ ചെയ്ത് മാറ്റുകയാണ്. നമ്മൾ പലതരത്തിലുള്ള ബിരിയാണി ട്രൈ ചെയ്തിട്ടുണ്ട് എങ്കിലും ഇതുകൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുറച്ച് വയനയില, പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിയില്ലേ തിളപ്പിച്ചെടുക്കാൻ ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. അത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ വറുത്ത്, അതായത് കേക്ക് കിസ്മിസും കാഷ്യൂട്ടും ഒക്കെ വറുത്ത അതേ എണ്ണയിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ വെളുത്തുള്ളി ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പച്ചമണം മാറുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ കാണിച്ച സവാളയിൽ രണ്ട് മൂന്നെണ്ണം ഞാൻ ഫ്രൈ ചെയ്യാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കിസ്മിസൊക്കെ ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ നമ്മൾ സവാളയും ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ടർമറിക് പൗഡറും പിന്നെ നമ്മൾ ചേർക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാലയും പിന്നീട് നിങ്ങൾ ഏത് ബ്രാൻഡ് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല യൂസ് ചെയ്തോളൂ. ഇതിന് പകരമായിട്ട് thalassry biriyani മസാലയൊക്കെ കിട്ടുമായിരിക്കും, അത് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഈ മസ് അതായത് പച്ചമണമൊക്കെ മാറുന്ന വരെ മസാല നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കണേ. അതിലേക്ക് തന്നെ നമ്മൾ പുതിനയിലയും മല്ലിയിലയൊക്കെ ഉള്ളതുപോലൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക, എന്നാലും നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുകയുള്ളൂ. ഒരു നാലഞ്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് വാടി വരുന്ന സമയത്തേക്ക്, അപ്പോൾ മസാല നല്ല രീതിയിലൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. സാധാരണ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഫ്രൈ ചെയ്യുകയല്ല ചെയ്യുന്നത്, വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ മസാലയിൽ പുരട്ടി അങ്ങ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് കുറഞ്ഞ തീയിലിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നല്ല രീതിയിൽ വെന്ത് വരണേ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ പട്ട, ഗ്രാമ്പൂ, ഏലക്ക അതൊക്കെ ഇട്ട് റൈസ് വേവിച്ചൊരു പകുതി മുക്കാൽ ഭാഗവും കുക്കായിട്ടിരിക്കണം കേട്ടോ. പകുതി എന്ന് പറഞ്ഞാൽ പോരാ, മുക്കാൽ ഭാഗം. പിന്നെ കീമ റൈസാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ സാധാരണ നോർമലായിട്ടുള്ള ബസ്മതി റൈസായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കളർന്ന് വെച്ചിട്ട് യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അത് ഇവിടുത്തെ റൈസ് ആയതുകൊണ്ടിട്ടാണ്.
റൈസിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ റൈസ് അല്ലെങ്കിൽ ജീരകശാല അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ആയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതാണ് നമ്മുടെ മസാലയൊക്കെ ഒന്ന് വെന്ത് സെറ്റാവട്ടെ. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അരി വേവിച്ച് വെച്ചിട്ടിരിക്കുന്നില്ലേ, അത് ഊറ്റിയെടുത്ത് ഞാൻ അങ്ങോട്ട് കുടഞ്ഞിടുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദം ചെയ്യാൻ വേറെ പാത്രമില്ലാത്ത കാരണം ഞാൻ ആ അരി വേവിച്ച അതേ ചരുവത്തിലാണ് ദം ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഏകദേശം കുക്കായിട്ടുണ്ട്. അത് നമ്മൾ ഏത് പാത്രത്തിലാണോ ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ആ മസാല എല്ലാം അങ്ങ് കുടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഉണ്ടായിരുന്നു, അത് കുഴപ്പമില്ല. നമ്മൾ റൈസും കൂടെ മുകളിൽ ഇട്ടിട്ടൊന്ന് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ മുക്കാൽ ഭാഗവും കുക്കായിട്ടുള്ള നമ്മൾ റൈസ് ഇല്ലേ, ബാസ്മതി റൈസ് മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മിസും ലെയർ ആക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ ആ മസാലയുടെ മുകളിൽ എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. കിസ്മിസും കാഷ്നട്ടും എല്ലാം ഫ്രൈ ചെയ്തതും ഓണിയൻ ഫ്രൈ ചെയ്ത് നമ്മളുടെ സവാള ഫ്രൈ ചെയ്തില്ലേ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും റൈസ് ഇടുന്നുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരി കൊറിയാണ്ടർ ലീഫില്ലേ അതും നമ്മുടെ മിൻറ്റ് ലീഫും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ബിരിയാണിയുടെ എസൻസാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പക്ഷേ വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടുത്തെ എസൻസ് ആയിരുന്നു, കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ നമ്മുടെ എന്താ പറയുക പൈനാപ്പിൾ എസൻസ് ഒക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരാറുണ്ട്. ഇത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ റൈസിൻ്റെ കളർ ഇത് തന്നെയാണ് കേട്ടോ, ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നില്ലേ, അത് ഒന്നും ഞാൻ ചേർത്തല്ല. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിച്ച് അതിലാണ് നമ്മൾ അരി വേവിച്ച് ഊറ്റിയെടുത്തത്. ഞാൻ നേരത്തെ കാണിച്ച സ്പൈസസ് എല്ലാം ചേർത്തിട്ട് വേണം നമ്മുടെ അരിയെല്ലാം വേവിച്ചൊന്ന് മുക്കാൽ ഭാഗം വേവിച്ച് ഊറ്റിയെടുക്കാനേ. ഇനിയൊന്നുമില്ല, ഇതങ്ങ് മുകളിലങ്ങ് പൊത്തി വെക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്താ പറയുക ലെയറൊന്നും ആക്കണ്ട, അതുകൊണ്ടിട്ട് ചോറെല്ലാം കൂടെ മുകളിലോട്ട് അങ്ങ് പൊത്തി അങ്ങ് വെക്കുക. എന്നിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. നെയ്യ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഞാൻ നെയ്യ് ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ, ഒട്ടും തന്നെ നെയ്യ് ഞാൻ നെയ്യ് ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മിസും കാഷ്നട്ടും എല്ലാം മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ നമ്മളുടെ ഉള്ളി എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്നുമില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് ഫിഫ്റ്റീൻ മിനിറ്റിൽ ദം ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ഒട്ടും തന്നെ ആവി പുറത്തേക്ക് പോകാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് നമുക്ക് അതിൽ ആ സ്റ്റീം അങ്ങനെ നിൽക്കും. പക്ഷേ എൻ്റെ പാത്രത്തിൽ അത്രയും എന്താ പറയുക നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, നമ്മൾ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അത്രയും മതിയാവും കേട്ടോ. ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി നമ്മുടെ thalassry biriyani ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് കാണിക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനത് തുറന്ന് കാണിക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ദാ സെർവിങ് ബോളിലേക്ക് മാറ്റാൻ പോവുകയാണ്. ദാ നമ്മൾ നല്ല ആവി പറക്കുന്ന ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല thalassry dum biriyani റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു പപ്പടമോ ഒരു അച്ചാറോ. അപ്പോൾ അച്ചാറില്ലാത്ത കാരണം ഞാൻ പെട്ടെന്ന് ഒരു മാങ്ങ എടുത്ത് വെട്ടിക്കണ്ടിച്ച് ചുമ്മാ അതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ പറ്റില്ല, അതിൻ്റെ വീഡിയോയും കൂടി ഇടണ്ടായിരുന്നു എന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. എല്ലാം കൂടി ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൺഡേ സ്പെഷ്യൽ നമ്മളുടെ thalassry chicken ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. റൈസ് പിന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾ ജീരകശാല റൈസോ അല്ലെങ്കിൽ കീമ റൈസ് എന്തെങ്കിലും ഉപയോഗിക്കുക കേട്ടോ. ഈ ഒരു റൈസ് വെച്ച് അത് പോരാ. പക്ഷേ ടേസ്റ്റൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. റൈസ് ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ആ മസാലയൊക്കെ അടിയിൽ നിന്ന് തന്നെ എടുത്തിട്ട് മുകളിൽ ആ ചോറെല്ലാം ഇങ്ങനെ പൊത്തി ഇങ്ങനെ വെക്കണം. അതാണ്, അങ്ങനെയാണ് അത് സെർവ് ചെയ്യേണ്ടത് കേട്ടോ. ചെറിയൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് നിങ്ങൾ അകത്തോട്ട് നമ്മുടെ മസാലയെല്ലാം വെച്ചിട്ട് മുകളിലെല്ലാം ഈ ചോറിങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി വെച്ച് കൊടുക്കണേ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയെന്ന് മാത്രമല്ല, അങ്ങനെയാണ് സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. പലതരം ബിരിയാണികൾ നമ്മൾ ട്രൈ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ വിചാരിച്ചു എപ്പോഴും ഹൈദരാബാദി ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, എന്നാൽ പിന്നെ ഒന്ന് വെറൈറ്റി ആവട്ടെ, ഒന്ന് മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇതുണ്ടാക്കിയത്. അപ്പോൾ ചൂട് നല്ല ആവി പറക്കുന്നതാ തലശ്ശേരി ദം ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.